ഹായ്, അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ വണ്ണം വെക്കാലോ എന്ന് എല്ലാവരും ചോദിച്ചു. ചില ആൾക്കാർ ചോദിച്ചു എന്താ കഴിക്കുന്നതെന്ന്. ഞാൻ പ്രത്യേകിച്ച് ഒരു മരുന്നൊന്നും വണ്ണം വയ്ക്കാൻ പുറത്തൊന്നും കഴിക്കുന്നില്ല. കുറച്ച് ആഹാരമൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വണ്ണമായിരുന്നു. പിന്നെ എനിക്കത് ബുദ്ധിമുട്ടായി വന്നു. പിന്നെ ഞാൻ വണ്ണം കുറച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് ഒരു ടു വീക്ക് കഴിഞ്ഞപ്പോൾ വീണ്ടും വണ്ണം വെക്കാൻ തുടങ്ങി. അത് വേറെ ഒന്നുമല്ല, എൻ്റെ ചേച്ചിയുടെ കല്യാണമായപ്പോൾ കുറേ മധുരം കുറേ കഴിച്ചു, അതുപോലെ തന്നെ ബിരിയാണി, ചോറ്, അങ്ങനെ കുറേ കുറേ കഴിച്ച് വീണ്ടും ഞാൻ വണ്ണം വെച്ചു. ഇപ്പോൾ ഞാൻ വണ്ണം കുറ വണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണ് വണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നു. വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ചില ആൾക്കാരൊന്ന് വണ്ണം വെക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ആ ടു വീക്ക് പെട്ടെന്ന് എനിക്ക് വണ്ണം വെച്ചു, ഞാൻ എന്തൊക്കെയാണ് കഴിച്ചത്, അത്രയും കഴിച്ചാൽ എല്ലാവർക്കും അങ്ങനെ ആവുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ അത് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്തൊക്കെയാണ് ഞാൻ കഴിച്ചത്. പിന്നെ പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് കുറേ ഫുഡ് കഴിച്ചു വണ്ണം വെക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് കുറേ കാരണങ്ങളുണ്ട്. ആദ്യം ആ കാരണങ്ങൾ കേൾക്കണം. ഒന്നാമത്തെ കാര്യം, മനസ്സ് നന്നാകണം എന്നെല്ലാവരും പറയാറുണ്ട് അല്ലേ? നമുക്ക് എത്ര ഫുഡ് കഴിച്ചാലും നന്നാവില്ല. കാര്യം ഇന്നത്തെ കാര്യം, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സ് നന്നാവുള്ളൂ. നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ കുറ്റവും കുറവും അതല്ലാതെ നമുക്ക് ഹാപ്പിനെ ഹാപ്പി ആയിട്ടിരിക്കാവുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. നമുക്ക് സന്തോഷമുള്ള കാര്യം ചെയ്യുക. മറ്റുള്ളവരുടെ ലൈഫിൽ കയറി ഇടപെട്ട് അവരുടെ കാര്യങ്ങൾ തിരക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ അവരുടെ പ്രാക്കും കാര്യങ്ങളൊക്കെ എന്തിനാ? അപ്പം അതിനൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക, നല്ല മനസ്സുള്ള ആളായി മാറുക, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെ വീട്ടിലും ഓഫീസിലാണെങ്കിലും നന്നായിട്ട് ടെൻഷൻ സ്ട്രെസ്സും ഉള്ളവർക്ക് ഒരുവിധം നന്നായി വരുവാണെങ്കിൽ തന്നെ അവർക്ക് ആ ടെൻഷൻ വരുന്ന തന്നെ നമുക്ക് വണ്ണം കുറയും. അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ കുറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ടെൻഷനൊക്കെ മാറ്റി വെക്കണം. ടെൻഷനും സ്ട്രെസ്സും മാറ്റി വെക്കണം. എപ്പോഴും ഹാപ്പി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് നോക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം, വണ്ണം വയ്ക്കാത്ത ചില അസുഖങ്ങളുള്ളവർക്ക് എപ്പോഴും ഡോക്ടർ ഫോളോ ചെയ്യുന്ന പോലെ ഫുഡേ കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടായിരിക്കാം, അതുകൊണ്ട് പിന്നെ മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ടായിരിക്കാം. പിന്നെ നാലാമത്തെ ആൾക്കാർ ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊരു എന്നോട് പറയും പത്ത് വർഷം ഇരുപത് വർഷം ഞാൻ ഈ ഫുഡും കഴിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് ചെയ്തിട്ടും നന്നാവണില്ല. കാര്യം അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊക്കപ്പുഴു ഉള്ളത് കൊണ്ടാണ്. അതപ്പം എന്ത് ചെയ്യണം, അവർ അവരത് ഡോക്ടറെ കണ്ട് മാറ്റി, പൂർണ്ണമായി മാറ്റിയിട്ട് ഇതിനു വേണ്ടിയുള്ള ഈ ഒരു ഫുഡ് ഒക്കെ കഴിക്കുക. എന്നാലും മിതമായ അമൃതം ഭക്ഷണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങളിത് ഞാൻ പറയുന്ന ഫുഡൊക്കെ നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾക്കൊന്നും ശരിയായില്ലെങ്കിൽ എന്നെ കുറ്റം പറയും നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം ഇതൊക്കെ ശരിയാക്കണം. ഇപ്പോൾ ഡോക്ടറെ കാണുക, ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ കൊക്കപ്പുഴു ഉണ്ടോ എന്ന് നോക്കുക. അത് ഫുൾ കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒന്നാമത്തെ കാര്യം, എല്ലാവരും വണ്ണം കുറഞ്ഞവർ പറയും എനിക്ക് വണ്ണം വെക്കണം, എനിക്ക് വണ്ണം വെക്കണം. പക്ഷേ ഈ വണ്ണം വെച്ചവരുടെ സിറ്റുവേഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു നല്ല ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല. എപ്പോഴും ലൂസ് ടോപ്പ് അങ്ങനെ എന്തെങ്കിലും ഇടുള്ളൂ. ഒരു ഷേപ്പ് ചെയ്ത ഡ്രസ്സ് ഇടാൻ പറ്റില്ല. അവിടെ ഇവിടെയൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കും. രണ്ട് മൂന്ന് കാര്യങ്ങൾ. പിന്നെ ജീൻസൊക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ അപ്പം നമ്മുടെ ഫുൾ എല്ലാം ജീൻസ് മാത്രമല്ല, നമ്മുടെ എല്ലാ മെഷർമെൻറ്റും അപ്പം തെറ്റുവാണ്. ഇവിടെ എല്ലാ മെഷർമെൻറ്റും തെറ്റുന്നു. അതുപോലെ നമുക്ക് ആ ഡ്രസ്സ് അത് കംഫർട്ടബിൾ ആവുമെന്ന് തോന്നു തോന്നില്ല. പിന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് അധികം ദൂരമൊന്നും വണ്ണമില്ലാത്തവരെ പോലെ ഓടാനും ഇതൊന്നുമല്ല, പെട്ടെന്ന് കതയ്ക്കും. അതുപോലെ തന്നെ എഞ്ചിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എപ്പോഴും വെള്ളം കുടിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുപോലെ തോന്നും. അങ്ങനെ പിന്നെ പിന്നെ ഭാവിയിൽ വരുന്ന അസുഖമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ എന്നേക്കാളും നല്ല വണ്ണമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു വണ്ണം കുറയ്ക്കുക, എന്നാലും മുട്ടുവേദന അതുപോലെയുള്ള ഇതൊക്കെ വരും, നിങ്ങൾ ശ്രദ്ധിക്കണം നല്ല ഓവർ വെയിറ്റ് ആണെങ്കിൽ. അപ്പോൾ മുട്ടുവേദനയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം വണ്ണം കുറയ്ക്കാനാണ് ഡോക്ടർ പറഞ്ഞാലും ആ ഭാരം അവിടെ വന്നിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമുക്ക് മുട്ടുവേദന ഉണ്ടാവുന്നത്. ഒരു നമ്മുടെ ഹൈറ്റിന് അത്ര വെയിറ്റേ പാടുള്ളൂ എന്നുണ്ട്, അപ്പം അതും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഒട്ടും തീരെ വണ്ണം ഇല്ലാത്തവർക്ക് കുറിച്ച് ഞാൻ പറയുന്നതാണ്. അത് ഈ കൊണ്ട് ഞാൻ ഇതൊക്കെ കഴിച്ചു, അപ്പം ഞാൻ ഇതൊക്കെ വണ്ണം വെച്ചു. ഞാൻ വണ്ണം ചില സമയങ്ങളിൽ ഞാൻ ഒന്നും കഴിച്ചില്ലെങ്കിലും കഴിച്ചാലും വണ്ണം വെക്കും. ചില ആൾക്കാർ പട്ടിണി കിടക്കും വണ്ണം കുറയ്ക്കാനായിട്ട്, പക്ഷെ അങ്ങനെ ചെയ്യരുത്. അത് നമുക്ക് നമ്മുടെ ഗ്യാസ് ഉണ്ടായിട്ട് വണ്ണം കൂടാനേ സഹായിക്കുള്ളൂ. ചില ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെ. അപ്പോൾ പിന്നെ നമുക്ക് വണ്ണം വെക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ കഴിക്കാൻ പാടില്ലാത്ത ചില സാധനങ്ങളുണ്ട്. അത് ഒന്നാമത്തെ കാര്യം, കട്ടൻ കഴിക്കണ്ട. പിന്നെ ഗ്രീൻ ടീ, കാപ്പി, പിന്നെ ചിയാ സീഡ്, പിന്നെ ഇഞ്ചിക്കറി ഇഞ്ചിക്കറി വെളുത്തുള്ളി, കറിവേപ്പില ഇട്ടുള്ള വെള്ളം അതൊന്നും കുടിക്കരുത്. അങ്ങനെ സാധനം. പിന്നെ ഈ അച്ചാറെല്ലാം അച്ചാർ യൂസ് ചെയ്യാം, പക്ഷെ ഇരുമ്പമ്പുളി അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, ഇഞ്ചി അച്ചാറ് അങ്ങനെയൊന്നും യൂസ് ചെയ്യണ്ട, അതൊന്നും വേണ്ട. അച്ചാറെല്ലാം കഴിക്കാം, പക്ഷെ ഇത് ഈ ഇത് ഞാൻ പറഞ്ഞ ഒഴിവാക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഇരുമ്പമ്പുളിയുടെയും മാറ്റം വേണ്ട, കഴിക്കരുത് കേട്ടോ. ആ പിന്നെ മറ്റേ കുഞ്ഞുമുളകില്ലേ, ആ കാന്താരി കാന്താരി കഴിക്കരുത്. പിന്നെ പിന്നെ നിങ്ങൾ കഴിക്കേണ്ട സാധനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. കപ്പ കറി കഴിക്കാം, കപ്പ ഭയങ്കര കൊഴുപ്പാണ് അതിൽ. പിന്നെ ഫിഷ് ഫ്രൈയും ആൻഡ് മീറ്റ് ഫ്രൈയും, ഫ്രൈ എല്ലാം കഴിക്കാം, വറുത്തത് പൊരിച്ച എല്ലാ ഐറ്റംസും കഴിക്കാം. പിന്നെ മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ്, മിൽക്കും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാം. പിന്നെ രാവിലെ കുടിക്കാൻ രാവിലെ കുടിക്കാം, രാത്രി കുടിക്കാമെങ്കിൽ രാത്രി കുടിക്കാം. പൊട്ടറ്റോ ചിപ്സ് ഇടയ്ക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു വിശക്കുവാണ്, അല്ലെങ്കിൽ ആ ഒരു ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് വരില്ലേ ചായ കുടിക്കുന്നൊക്കെ ടൈമിൽ, അപ്പം നിങ്ങൾക്ക് പൊട്ടറ്റോ ചിപ്സ് അങ്ങനെ അത് കഴിഞ്ഞ് ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ വീണ്ടും അത് തന്നെ കഴിക്കാം. പിന്നെ ചായ, അപ്പം ആദ്യം ചായ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ കുടിക്കും. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചായ കുടിക്കും. ഞാനെന്ന് വെച്ചാൽ ഞാൻ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ചായ എനിക്ക് ഇങ്ങനെ ഒഴിവാക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം എഴുന്നേറ്റ് വരുമ്പം ചായ കുടിക്കും, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചായ കുടിക്കും. അത് കഴിഞ്ഞ് ആരെ ഇനി ബാക്കി ഉണ്ടെങ്കിൽ അതും ഞാൻ കുടിക്കും. അങ്ങനെയായിരുന്നു. അങ്ങനെ അപ്പം ചായയാണ് മെയിൻ വില്ലൻ എന്ന് പറയുന്നത്. പിന്നെ മധുരം, മധുര പലഹാരങ്ങളെല്ലാം കഴിക്കാം. Ice cream is very ice cream ഇപ്പോൾ എപ്പോഴെപ്പോഴും കഴിക്കണ്ട, പുറത്ത് വീക്കെൻഡിൽ പോവുകയാണെങ്കിൽ കഴിക്കാം. വീക്കെൻഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് മറ്റേ ഫാസ്റ്റ് ഫുഡ്സ് എല്ലാം കഴിക്കാം, റെഡ് മീറ്റ് കഴിക്കാം, അതെല്ലാം കഴിക്കാം. അങ്ങനെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കഴിക്കാം. പിന്നെ ആദ്യം മോർണിംഗ് തുടങ്ങുന്നത് തന്നെ ചായ കുടിച്ചുകൊണ്ടായിരിക്കും. ചായ തേയിലയിട്ട പാൽ ചായ, തേയിലയിട്ട പാൽ ചായയാണ് കഴിക്കേണ്ടത്. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചായ തന്നെ കുടിക്കാം, അല്ലെങ്കിൽ പാല് കുടിക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എല്ലാം ഏതാണ്, അരിപ്പൊടിയുടെ സാധനങ്ങളായിരിക്കണം. ദോ അരിദോശ, അരിപ്പുട്ട്, ഇഡ്ഡലി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം. പിന്നെ കറിയും കൂട്ടി കഴിക്കാതെ പിന്നെ ഇഡ്ഡലിയൊക്കെയാണെങ്കിൽ ഒരു നാല് അഞ്ച് ഒക്കെ നിങ്ങൾക്ക് ആവശ്യം പോലെ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറ്, ചോറിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ മീൻ വെച്ചതില്ലേ, മീൻ വെച്ചത് ഒഴിവാക്കിയിട്ട് മീൻ ചാറെന്തെങ്കിലും ഒഴിച്ചാൽ മതി. അത് വണ്ണം കുറയാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് മീൻ വറുത്തത്, മീൻ വറുത്തത്, വേറെ കറികളൊക്കെ യൂസ് ചെയ്യാം. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വിശപ്പ്, നല്ല വിശപ്പുണ്ടെങ്കിൽ ചോറ് കഴിക്കാം. പിന്നെ ഒരു നിങ്ങളിപ്പോൾ ഒരു പത്ത് മണിക്കാണ് കിടക്കണമെങ്കിൽ ആ ഒമ്പതരയ്ക്ക് ഫുഡ് കഴിക്കണം. ഒമ്പതരയ്ക്ക് കിടന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിന്നിട്ട്, എന്ന് വെച്ചാൽ ഫുഡ് കഴിച്ച ഉടനെ കിടക്കരുതല്ലോ, അങ്ങനെയല്ലേ, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കിടക്കാം. ചോറ് ചോറ് കഴിക്കാം. അപ്പോൾ വേണേൽ പാൽ കുടിക്കാം, തേ അങ്ങനെ അങ്ങനെ. അപ്പോൾ അത് ഇത്രയും ഒന്ന് ഫോളോ ചെയ്യുക. വീക്കെൻഡിൽ എപ്പോഴെപ്പോഴും മറ്റേ ഫുഡൊന്നും പുറത്തുനിന്ന് കഴിക്കരുത്. അത്യാവശ്യം വീക്കെൻഡിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങൾ കഴിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഗോതമ്പൊക്കെ ഒഴിവാക്കിയിട്ട് അരി മാത്രമായിട്ട് നിങ്ങൾ ചൂസ് ചെയ്യാൻ നോക്കുക. അങ്ങനെയാണ് കുറച്ച് കുറേ കുറേ കാര്യങ്ങൾ. പിന്നെ കിടക്കണ കാര്യം, പിന്നെ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത് കൃത്യമായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. നിങ്ങൾ രാവിലെ എട്ട് മണിക്ക് കഴിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ എട്ടരയ്ക്ക് കഴിക്കുന്ന ആൾക്കാരെ അത്രയും ടൈമിലേ കഴിക്കാവുള്ളൂ. പിന്നെ ലേറ്റ് ആവും. ഇപ്പം രാവിലത്തെ ആഹാരം ഉച്ചയ്ക്ക് കഴിക്കരുത്. കൃത്യമായ ഒരു സമയക്രമം ഉണ്ടായിരിക്കണം നമുക്ക്. അതിനു വേണ്ടി നമ്മളൊരു ടൈം ടേബിൾ തന്നെ തയ്യാറാക്കി വെക്കണം. പിന്നെ പിന്നെ അതെ, ഒരു മണിക്ക് രണ്ട് മണിക്ക് അത് നിങ്ങളുടെ ഇഷ്ടം. ചിലപ്പോൾ ഓഫീസിലിരിക്കുന്ന ആൾക്കാരായിരിക്കും, ആ ടൈമിൽ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. വീട്ടിൽ വന്നാലും അത് തന്നെ ഫോളോ ചെയ്യുക. പിന്നെ വൈകുന്നേരം ചായ കുടിക്കുന്ന നാല് മണിക്കാണെങ്കിൽ വിശക്കുവാണെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് കഴിക്കുക, എണ്ണപ്പലഹാരം കഴിക്കുക. ലോക്ക്ഡൗണിൻ്റെ സമയത്ത് കൂടുതലും കല്യാണമൊക്കെ ഉണ്ടായിരുന്നത് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഈ ഓയിൽ ഫുഡ് മൊത്തം വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ട് ഞാൻ തന്നെ കഴിക്കും. അതൊക്കെ ശ്രദ്ധിക്കണം. എണ്ണപ്പലഹാരം വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കഴിക്കാം. പുറത്ത് പഴംപൊരിയൊക്കെ പുറത്തുനിന്ന് മേടിക്കാൻ നല്ല വീട്ടിൽ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അതും നല്ലതായിരിക്കും. വൈകുന്നേരം കഴിക്കുക. അത് കഴിഞ്ഞ് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ ചോറ് കഴിക്കാം. എന്നിട്ട് പിന്നെ ഒമ്പതരയ്ക്ക് ചോറ് കഴിക്കുക. അങ്ങനെ ചോറ് ഭയങ്കര വണ്ണം വെക്കാൻ വലിയൊരു സംഭവമാണ്. പിന്നെ ഞാൻ വണ്ണം വെക്കുന്ന ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നത് അതെങ്ങനെയാണെന്നും അതെങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ പറഞ്ഞു തരാം. അപ്പം എൻ്റെ ഒരു ചേച്ചി അത് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന്. ഞാൻ ഡ്രിങ്ക് ഒന്നും കുടിച്ചില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്തത്. ഞാൻ എപ്പോഴും ചോറാണ്. ഞാൻ അപ്പം ഒന്നും എനിക്ക് വണ്ണം കുറഞ്ഞുകൊണ്ടിരി ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് എനിക്കൊരു ഡ്രസ്സ് ഇട്ടപ്പോൾ എനിക്കൊന്നും കയറുന്നില്ല. അപ്പോഴാണ് ഈശ്വരാ ഇത് ഭയങ്കര പാടായി പോയല്ലോ എന്നുള്ളത്. എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് എനിക്ക് കയറ്റാൻ പറ്റണില്ലായിരുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീടാണ് ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ആഹാര രീതികൾ മാറ്റിയതും അങ്ങനെ ചോറൊക്കെ ഞാൻ ഇപ്പോൾ ഒരു നേരമായിട്ടാണ് തിന്നുന്നത്. പിന്നെ ബാക്കിയെല്ലാം വേറെ ഗോതമ്പ് ഐറ്റംസാണ് ഞാനിപ്പോൾ കഴിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ വണ്ണം കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എന്തൊക്കെയാണ് ഞാൻ കഴിക്കുന്നതെന്നാണ് അടുത്ത വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും നമ്മൾ ശ്രദ്ധിക്കുക, എപ്പോഴും ഹാപ്പി ആയിരിക്കുക, കോൺഫിഡൻസ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കുക, എപ്പോഴും നമ്മൾ സ്ട്രോങ് ആണെന്നുള്ളത്. അങ്ങനെയാണ്. നമുക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ അത് ആ വിധി എന്ന് പറഞ്ഞ് നട ആ നടക്കട്ടെ, അതങ്ങനെ ആ വഴി കൂടെ നടക്കട്ടെ എന്ന് വിചാരിക്കണം നമ്മളെപ്പോഴും. അല്ലാതെ എപ്പോഴും അയ്യോ എനിക്ക് അങ്ങനെയുണ്ടോ ടെൻഷൻ അടിക്കണേ എന്തിനാ, അതൊക്കെ എല്ലാം ശരിയാവും. അപ്പം ഓക്കെ, അപ്പം ഇതെല്ലാം ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. മെയിനായിട്ട് വണ്ണം സാധനങ്ങളാണ് പറഞ്ഞു തന്നേക്കണത്. ഇത് നിങ്ങൾ മെയിനായിട്ട് ഫോളോ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.